ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും കുഞ്ഞ് മത്തിയും കൊണ്ട് ഒരു പുളി വയ്ക്കുക. ഒരു പാലക്കാടൻ മീൻ പുളിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഇതൊരു അഞ്ച് പത്ത് വെണ്ടയ്ക്ക കഴുകി നമ്മൾ ചെറുതായി മുറിച്ചെടുത്തതാണ്. തീരെ ചെറുതായിട്ടല്ല, ഇതുപോലെ. നമുക്ക് കുഞ്ഞുമത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി പുളി ഒഴിച്ച് താളിച്ചിട്ട് വേണം നമുക്കിത് വെക്കണമെങ്കിൽ. അപ്പോൾ വെണ്ടയ്ക്കയും കുഞ്ഞുമത്തിയും നമ്മളിട്ടു. ഇനി നമുക്ക് ചെറിയുള്ളി, ഇതിലേക്ക് ചെറിയുള്ളി മുറിച്ചത്, മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചൂടാക്കി എടുക്കണം. നമുക്കിത് ചൂടാക്കി എടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടാം. ഇനി മഞ്ഞൾപ്പൊടി. നമുക്കിത് ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മൾ വറുത്ത മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മൂന്നും കൂടിയിട്ട് ഇതിലേക്ക് ഇടാം. ഇനി ഇടേണ്ടത് ഉപ്പ്. ഇതിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. നമുക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുക. നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ പാലക്കാട് ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു മീൻ പുളിയാണ്. വെണ്ടയ്ക്ക് മീനും കൂടിയിട്ട് പുളി വയ്ക്കുക. പച്ചമീനും ഉണക്കമീനും എല്ലാം അതുപോലെ വെക്കുക. കുഞ്ഞു മത്തിയാകുമ്പോൾ നന്നായിരിക്കും ഇത്. നമുക്ക് അതാണ് നമ്മൾ വെക്കണത്. നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് താളിച്ചിട്ട് വേണം താളിച്ചൊഴിക്കണത്. അപ്പോൾ നമുക്ക് ഇത് താളിച്ചൊഴിക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ മീൻ പൊളി താളിക്കാനായിട്ട് നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ജീരകമാണ് വേണ്ടത്. ഈ കൂട്ടാതിന് മെയിനായിട്ട് വേണ്ടത് ജീരകമാണ്. അപ്പോൾ നമുക്ക് ജീരകം ഇടാം. ചെറിയ ജീരകം, നല്ല ജീരകമാണ്, ചെറുത് പെരുംജീരകമല്ല, ചെറിയ ജീരകം. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പാകാക്കി വെച്ച നമ്മുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെണ്ടയ്ക്കും മീനും മത്തി. ഇതിലേക്ക് വേറെ കറിവേപ്പില അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ തേങ്ങ അരച്ച് ഒഴിക്കണം. ചാറ് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഒഴിക്കാം. മൂടി വയ്ക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ട് നമുക്ക് ചാറ് തിളച്ച് കഴിയുമ്പോൾ ഇതൊഴിച്ച് ഇളക്കണം. നമ്മുടെ മീൻ പുളി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും മത്തിയും കൂടിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്നുപോലും ഉടഞ്ഞു പോയിട്ടില്ല. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. ഈ കറി ഇന്നത്തെക്കാളും നല്ല ടേസ്റ്റ് നാളേക്കായിരിക്കും. ഇതൊരു പാട പാലക്കാടൻ ഒരു പുളിയാണ്. അപ്പോൾ സ്റ്റൗ ഓഫാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.